ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൈലാസ് കിട്ടിയ പണമായിട്ട് നാട് വിടാൻ തീരുമാനിക്കുകയാണ്. അത് മഞ്ജിമനോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല, ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി പ്രശ്നങ്ങൾ കൂടിയുള്ളൂ, എന്തായാലും ഞാൻ ഇവിടുന്ന് പോകുകയാണെന്നൊക്കെ പറയുകയാണേ. അപ്പോൾ മഞ്ജിമയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ കൈലാസാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും തിരികെ വരും, ഇനി വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നാട് വിടാനാണ് കൈലാസ് തീരുമാനിക്കുന്നത്. ഇതേ സമയം ചിപ്പിയാണെന്നുണ്ടെങ്കിൽ അമ്മേനെ ചോദിച്ചു വരുമ്പോൾ മഞ്ജിമയും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും കൂടിയിട്ട് ഇഷിതനെ കുറ്റം പറയുകയാണ്. ഇഷിത മോശക്കാരിയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അത് കേട്ട് മഹേഷ് വരികയാണ്. അപ്പം മഹേഷ് പറയുന്നുണ്ട്, ചിപ്പിയുടെ മനസ്സിൽ ഇഷിത ഒരു മോശക്കാരിയാണെന്നുള്ളൊരു ബാഡ് ഇമേജ് ആരും കൊടുക്കാൻ തീരുമാനിക്കേണ്ട, അങ്ങനെയൊന്നും ചെയ്യാൻ ചെയ്യാനായിട്ട് ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയാണേ. അതിനുശേഷം ഇഷിത നൂറിലുണ്ടെന്ന് ചിപ്പിനോട് പറയുകയാണ്. അങ്ങനെ ചിപ്പി നേരെ ഇഷിതയുടെ അടുത്തേക്കാണ് കേട്ടോ നൂറിലേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അങ്ങനെ ഓടി ചെന്ന് ചിപ്പിനെ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതേസമയം മഹേഷ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ കൈലാസിനെ കൊടുക്കാം, അല്ലെങ്കിൽ കൈലാസിനെ കൈലാസ് ചെയ്ത തെറ്റുകളൊക്കെ എങ്ങനെ പുറത്തു കൊണ്ടുവരാമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആകാശാണെന്നുണ്ടെങ്കിൽ ഇഷിതയും മഹേഷും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞിട്ട് രചനനെ വന്ന് വട്ടം കറക്ക് വട്ടം കറക്കാണ് കേട്ടോ സന്തോഷം കൊണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇഷിതയും മഹേഷും തമ്മിൽ പിരിയാൻ പോകണമെന്ന് പറയുകയാണ്. ഇത് കേട്ടിട്ട് ആദ്യം ഞെട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സുജിയും അനുഗ്രഹവും കൂടിയിട്ട് കൈലാസിനെ കൊടുക്കാനുള്ള പ്ലാനൊക്കെ സ്വപ്നവല്ലിയോട് പറയുകയാണ്. ഒരിക്കലും മറക്കാത്ത ഒരു അനുഭവം അയാൾക്ക് കിട്ടണം, അങ്ങനെയുള്ള ഒരു അനുഭവമാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്നൊക്കെ പറയണം. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് എന്തൊക്കെയോ പ്ലാനുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയുടെ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.